ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പൊ എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? അപ്പൊ ഇന്ന് വീഡിയോ ഇടണോ ഇടണ്ടേ എങ്ങനെ കരുതി നിൽക്കായിരുന്നു കേട്ടോ. ഒന്ന് അർജന്റായി ഒരു സ്ഥലം വരെ പോവാണ്ട് മോളെയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകണം. അപ്പൊ ഇന്നലെ രാത്രി തുടങ്ങിയാട്ടോ ഓൾക്ക് വയറുവേദനയും ഛർദിലും ഒക്കെ വയറ്റുന്ന് പോണുണ്ട്. അപ്പൊ ഇന്നലെ രാത്രി ഞാനും കാക്കും ഒമ്പത് മണിക്കൊക്കെ ഓടിപ്പോയി നോക്കിട്ടോ. നമ്മളെ മഞ്ചേരി ഇക്ബാൽ ഡോക്ടറൊക്കെ ഇരിക്കലുണ്ട്, പീഡിയാട്രീഷ്യൻ. അപ്പൊ ഇപ്പൊ സീസണൊന്നും അല്ല തോന്നുന്നു, പനിയൊന്നും ഉണ്ടാവുമ്പോഴല്ലേ കൂടുതലൊക്കെ ഉണ്ടാവുമ്പോഴാണ് കുട്ടികളെ കൊണ്ട് പത്ത് മണി വരെയൊക്കെ ഇരിക്കല് ഡോക്ടർ കേട്ടോ. ഇന്നലെ ഒന്നും ഇരുന്നിട്ടില്ല തോന്നുന്നു. ഇന്നലെ കുറേ ഞാൻ നടന്നു നോക്കി, ഞാനും കാക്കും ബൈക്കുമ്മ കൊണ്ടുപോയി. ഇവളാണെങ്കിൽ ഛർദിച്ചിട്ടൊക്കെ. അപ്പൊ ഡോക്ടറൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മളെ ഫൈസൽ ഡോക്ടർക്ക് വിളിച്ചു കേട്ടോ, നമ്മളെ പീഡിയാട്രീഷ്യന് ഫൈസൽ ഡോക്ടറില്ലേ, ഞാൻ പറയലില്ല ഇവരൊക്കെ കാണിച്ച് പെരിന്തൽമണ്ണ. അവിടെ ഡോക്ടർ വിളിച്ച് ഡോക്ടർ ഛർദിന്റെ മരുന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് കുറവില്ലേ നാളെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ ഇന്നൊന്ന് കൊണ്ടുപോയി നോക്കട്ടെ, നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഓൾക്ക്. അപ്പൊ ഭയങ്കര ക്ഷീണം പറ്റിയിട്ടുണ്ട് ലിനു, നല്ല പനി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പനി ഇങ്ങനെ കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഛർദിന്റെ മരുന്ന് കൊടുത്തിട്ടൊന്നും കുറവില്ല, വയറ്റുന്ന് പോണും കുറവില്ല. അപ്പൊ ഒരു പേടി. അപ്പൊ ഞാൻ പറയാം കാക്കൂനോട് നമ്മൾ പെട്ടെന്ന് കൊണ്ടുപോകാ, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ ബേബികൾക്കൊക്കെ വേഗം ഉണ്ടാവുമല്ലോ, ഈ ഛർദിലും വയറ്റുന്ന പോലൊക്കെ പെട്ടെന്നുണ്ടാവും. അപ്പൊ പോകാനുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇത് സ്കൂളിൽ ഇപ്പം കയറി വരികയാണ് കേട്ടോ. അപ്പൊ ഓൻ ചോദിച്ചു, ഉമ്മ വീഡിയോ ഇട്ടുക്കണോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ലടാ എനിക്ക് കഴിഞ്ഞിട്ടില്ല, ഇതുവരെയും തിരുമ്പണ പണിയായിരുന്നു, എത്രങ്ങാനും തിരുമ്പാനാ. പാമ്പേസ് ഇട്ടിട്ട് മക്കളെ പാമ്പേസ് പൊട്ടിക്കാണ്ട് പുറത്തേക്ക് പോരുക, പിന്നെ ഇങ്ങനെ ഛർദിക്കും ചെയ്യല്ലേ. ഞാൻ ഇവിടെ ഛർദിക്കുമ്പോത്തിന് ബേബിയാളെ ഷെയ്മോളോട് അറിയാം അപ്പുറത്ത് കൊണ്ടുപോയിടുക അറിയാം, ഇതൊക്കെ വേഗം പകരുമല്ലോ, പകരുന്ന അസുഖല്ലേ. അപ്പൊ അങ്ങനെ ഒരു വായ നന്നാക്കി ഒരു കുപ്പി ഡെറ്റോണ്ട് കുപ്പിയും കൊടുന്നുകാണ്ട് എങ്ങനെ നന്നാക്കിക്കൊണ്ട് നിൽക്കായിരുന്നു. ഒരു മൂന്നാല് ട്രിപ്പായി ഇപ്പൊ തിരുമ്പണിഞ്ഞുണ്ട് തിരുമ്പാൻ നിൽക്കണ. അപ്പൊ അതൊന്നും പാത്ത് വെക്കാൻ പറ്റൂലല്ലോ ഛർദിച്ചോന്നും. അപ്പൊ അതൊക്കെ കഴുകി കാക്കുപ്പ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങള് കൊണ്ടകാല പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇത് പറഞ്ഞു ഓനോട് കയറി വന്നപ്പോൾ നിങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല അമ്മ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഓന് ഓൾക്ക് കുറവില്ല. അപ്പൊ എന്നാ ഞാൻ തൽക്കാലം നിങ്ങളെന്നാ താത്താരോടും കാക്കമാരും താത്തമാരെന്നൊക്കെ പറഞ്ഞാല് ഞങ്ങളും ഉണ്ട് കാക്കമാര് അറിയും, കാക്കമാര് ചേച്ചിമാരൊക്കെ ഉണ്ട്, ഓലോടൊക്കെ ഒന്നോട് പറഞ്ഞാള് അതന്നെ വീഡിയോ ആക്കി കളിമാ. അപ്പൊ ഞങ്ങളൊന്ന് കൊണ്ടുപോയി നോക്കട്ടെ, വിശേഷങ്ങളൊക്കെ ആയിട്ട് പറയണ്ട്. പിന്നെ കമന്റ് ബോക്സിൽ രണ്ട് മൂന്ന് തവണ ആളുകൾ ചോദിച്ചിരുന്നു കേട്ടോ, എന്താ പറയാ നമ്മളെ യൂട്യൂബർ സാജിദ സാജിലെ, അപ്പൊ ഓളെ പറ്റി എന്തെങ്കിലും അറിയത്താ, അവരിപ്പോ വീഡിയോസ് ഒന്നും ചെയ്യണില്ലായിരുന്നു. ഒരഞ്ച് ആൺകുട്ടികളൊക്കെ ഉണ്ടായിട്ട് ഹസ്ബൻഡ് മരിച്ച. അപ്പൊ എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഓളെ വീഡിയോസ് കംപ്ലീറ്റ് കാണുന്നുണ്ട് സ്കിപ്പ് അടിച്ചാതെ, എനിക്കിഷ്ടമാണ്. പക്ഷെ ഇപ്പൊ കുറച്ചു കാലമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യണില്ല, എന്താന്ന് എനിക്കറിയില്ല. പിന്നെ പേഴ്സണലായിട്ട് അവരെ നമ്പറൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ, ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ച് ചോദിച്ചിരുന്നു. എന്തായാലും ഞാൻ നോക്കട്ടെ, കിട്ടുമോ നോക്കട്ടെ. നമ്മളിപ്പോ യൂട്യൂബർമാരല്ലേ, എവിടെയെങ്കിലൊക്കെ ചിലപ്പോൾ തപ്പി പിടിച്ച് ആരെങ്കിലൊക്കെ റെക്കമെൻഡിൽ കിട്ടുകയാണെങ്കിൽ വിവരം കിട്ടുകയാണെങ്കിൽ എന്തായാലും നിങ്ങളെ അറിയിക്കും. എനിക്കറിയാം ഇതിൽ സബ്സ്ക്രൈബേഴ്സൊക്കെ ഓളെ കമൻറ്റ് ബോക്സിൽ പോയി ഞാൻ നോക്കലുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ആളുകളൊക്കെ എന്താ കമൻറ്റ് ചെയ്യണത് ഞാൻ കണ്ടിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യണത്. അപ്പൊ അതുകൊണ്ടായിരിക്കും നിങ്ങൾ ചോദിച്ചതില്ലേ. ഇൻഷാ അള്ളാ നോക്കട്ടെ, കഴിയുകയാണെങ്കിൽ ഞാൻ നമ്പറൊക്കെ തെരഞ്ഞിട്ട് വിളിച്ചു നോക്കാട്ടോ, എന്നിട്ട് വിവരം നിങ്ങൾ അറിയിക്കാം. അപ്പൊ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. ബേബിയാളൊക്കെ അവിടെ ഉണ്ട്, ഒക്കെ സെൻട്രൽ ജയിലിലാണ് കേട്ടോ. സെൻട്രൽ ജയിൽ കാണിച്ചു കൊടുത്തടാ, സെൻട്രൽ ജയിൽ കാണിച്ചു കൊടുത്തടാ.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. കഴിച്ചിട്ട് വാതിലടച്ചിക്കട്ടെ മക്കളെ, വാതില് വാതില്
അതാ വലിച്ചിട്ട് വലിച്ചിട്ട്.
വലിച്ചിട്ടോ, വാതിലടച്ചിക്കാണ്. കൂക്കി ഇറക്കുക. അവിടെ വീഡിയോ എടുക്കുമ്പോ താഴത്തേക്ക് ഇറങ്ങി പോവുക. ആ പൂഞ്ചി കാട്ടിയെ കാണിച്ചു കൊടുത്ത പൂഞ്ചിയാണ് മക്കളെ. കുറച്ച് പൂഞ്ചിയാ മതി. കുറച്ച് പൂഞ്ചി വാങ്ങിച്ചിരുന്നേ ഓർക്ക് പാത്രത്തിൽ ഇട്ട് കൊടുക്കാൻ. കുറച്ചൊക്കെ നിന്ന് പിന്നെ വലിച്ചെറിയാ. അപ്പൊ പിന്നെന്താ, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാൻ. ഞാൻ ഓളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോട്ടെട്ടോ. തീരെ വയ്യ, അഡ്മിറ്റ് വരരുതേന്ന് ഞാൻ റബ്ബിനോട് ദുആ ചെയ്യല. ഒന്നാമത്തെ കാര്യം നിൽക്കാൻ ആളില്ല. ജില്ലാസ്പത്രി ആണെങ്കിലും കുട്ടികളെയും കൊണ്ട് ഇന്നെ കയറ്റൂല. പിന്നെ നിൽക്കാൻ പറ്റിയ ആളുകളില്ല. കാക്കൂനെ കയറ്റൂല പെണ്ണുങ്ങളെ വാർഡില്. ബേബിയാളൊക്കെ പെണ്ണുങ്ങളല്ലേ നിൽക്കുക. ഇനിയിപ്പോ പ്രൈവറ്റ് പോയാല് നമുക്ക് ഈ കുട്ടികളെയും കൊണ്ട് നിൽക്കാൻ അപ്പോഴും വേണം ആള് അല്ലേ? എന്താ വാർഡിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ പിന്നെ റൂം എടുക്കണം. റൂം എടുക്കാനുള്ള സാമ്പത്തികവും നമുക്കില്ല. ഏതായാലും ഏതെങ്കിലുമൊക്കെ രീതിയിൽ റബ്ബ് നമ്മളെ ഇതുവരെ കൈവെടിഞ്ഞിട്ടില്ല. പക്ഷെ അല്ല, എല്ലാവരും സപ്പോർട്ടൊക്കെ ഉണ്ട്. അപ്പൊ പോയിട്ട് കാണാം. പെട്ടെന്ന് മാറാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യോണ്ടിട്ടോ. അഡ്മിറ്റും കാര്യമൊന്നും ഇല്ലാക്കാന് നല്ല ക്ഷീണമുണ്ട് ഓൾക്ക്. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.